നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
പൊതുവിതരണ സംവിധാനങ്ങൾ ദുർബലപ്പെടുത്തുന്ന ഭരണകൂട നയങ്ങൾക്കെതിരെ Tailoring and Garment Workers Union F I T U മലപ്പുറത്ത് ജനകീയ ഓണച്ചന്തക്ക് തുടക്കം കുറിച്ചു. ജനകീയ ഓണച്ചന്ത വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് ഉദ്ഘാടനം ചെയ്തു.
പൊതുവിതരണ സംവിധാനങ്ങൾ ദുർബലപ്പെടുത്തുന്ന ഭരണകൂട നയങ്ങൾക്കെതിരെ Tailoring and Garments Workers Union F I T U മലപ്പുറത്ത് ജനകീയ ഓണച്ചന്തയ്ക്ക് തുടക്കം കുറിച്ചു. ജനകീയ ഓണച്ചന്ത വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് ഉദ്ഘാടനം ചെയ്തു. നിത്യോപയോഗ സാധനങ്ങളുടെയും മറ്റു അവശ്യ സാധനങ്ങളുടെയും അനിയന്ത്രിത വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിൽ സർക്കാർ വൻ പരാജയമാണെന്നും ഭരണ പ്രതിപക്ഷ പാർട്ടികളും ട്രേഡ് യൂണിയനുകളും അതിനെതിരെ പ്രതികരിക്കാതിരിക്കുന്ന നിലപാട് അപഹാസ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
സാധാരണ ജീവിതത്തിന്റെ രണ്ട് അറ്റം മുട്ടിക്കുവാൻ പ്രയാസപ്പെടുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ സ്ഥാപനമുണ്ടെങ്കിലും സാധനങ്ങളില്ലാത്ത അവസ്ഥയാണ് കാണുന്നത്. മാവേലി സ്റ്റോറുകളിലും സപ്ലൈകോയിലും അതേപോലെ തന്നെ നീതിക്കുറിച്ച് സ്റ്റോറുകളിലുമൊക്കെ പോയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് കാലിയായി കിടക്കുന്ന ഒരു ഷോറൂമാണ്.
എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന്, ആരിഫ് ചുണ്ടയിൽ, ഇബ്രാഹിംകുട്ടി മംഗലം, എഫ് ഐ ടി യു ജില്ലാ general secretary M E Shukkur, Tailoring and Garments Workers Union ജില്ലാ ജനറൽ സെക്രട്ടറി സെയ്താലി വലമ്പൂർ, ജില്ലാ ട്രഷറർ അബൂബക്കർ പി ടി തുടങ്ങിയവർ ജനകീയ ഓണച്ചന്തക്ക് അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീബ വടക്കാങ്ങര, റഹ്മത്ത് പത്തത്ത്, ഖദീജ വേങ്ങര, അസ്മാബി, സൈഫുന്നീസ അലവി തുടങ്ങിയവർ നേതൃത്വം നൽകി. T V news, Malappuram.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.